ഡ്രോയിങ് കോമ്പറ്റീഷന് ചെയ്യാൻ പാടില്ലാത്തതും ശ്രദ്ധിക്കാതെ പോകുന്നതുമായ ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നോക്കാം. നിയമാവലികൾ വായിക്കാതിരിക്കുക. ഡ്രോയിങ് കോമ്പറ്റീഷന് മുമ്പായി മത്സരത്തിൻ്റെ നിയമങ്ങൾ പൂർണ്ണമായും വായിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വിഷയം തെറ്റിച്ച് വരയ്ക്കുക. ഡ്രോയിങ് കോമ്പറ്റീഷന് പ്രധാനമായും നോക്കുന്ന പോയിന്റ് മേഖലയാണിത്. വിഷയം തെറ്റിച്ച് വരച്ചാൽ ചിത്രം ജഡ്ജ്മെൻറ്റിന് വെക്കില്ല, ഉടൻ തന്നെ റിജക്റ്റ് ചെയ്യും. മീഡിയം മാറ്റുക. ഏത് മീഡിയത്തിലുള്ള മത്സരമാണ് അതിൽ നിന്ന് മാറി ചെയ്യരുത്. വാട്ടർ കളർ മത്സരത്തിന് പോസ്റ്റർ കളർ, അക്രിലിക് കളർ ഉപയോഗിക്കരുത്. ഏതാണ് തന്നിട്ടുള്ള മീഡിയം അത് മാത്രം ഉപയോഗിച്ച് ചിത്രം വരയ്ക്കാം. ചിത്രങ്ങൾ കോപ്പി ചെയ്യരുത്. മറ്റെവിടെയെങ്കിലും കണ്ട ചിത്രങ്ങൾ കോപ്പി ചെയ്യല്ലേ. ചിത്രങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ സ്വന്തം ഭാവനയിൽ നിന്നുമാവട്ടെ. മറ്റുള്ളവരുടെ സഹായം. വീട്ടിൽ നിന്ന് വരച്ച് സമർപ്പിക്കേണ്ട മത്സരങ്ങൾക്ക് മറ്റുള്ളവർ ചെയ്യുന്ന സഹായം കുട്ടിയുടെ ഡ്രോയിങ് സ്കില്ലിനെ തകർക്കുകയാണ് ചെയ്യുന്നത്. വിധി നിർണയിക്കുന്നവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും ഇത് ആരുടെയോ സഹായത്തോടെ ചെയ്ത ചിത്രമാണെന്ന്. അത്തരം സഹായം വേണ്ടട്ടോ. രേഖകൾ നൽകാതിരിക്കുക. ചില മത്സരങ്ങൾക്ക് വയസ്സ് തെളിയിക്കുന്ന രേഖകൾ ചോദിക്കാറുണ്ട്. കൃത്യമായി രേഖകൾ സമർപ്പിച്ചില്ല എങ്കിൽ ചിത്രം തള്ളിപ്പോവാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. വൈകി ഹാജരാവുക. മിക്ക മത്സരങ്ങളും 2 മണിക്കൂറിൽ താഴെയാണ് വരാറ്. വൈകി ഹാജരാകുന്നവർക്ക് അധിക സമയം നൽകാറില്ല. ചിത്രം പൂർത്തിയാകാൻ സമയം തികയില്ല. വരച്ച ചിത്രങ്ങൾ ജഡ്ജ്മെൻറ്റിന് വെക്കാതെ വരികയും ചെയ്യും. ചിത്രത്തിൽ അലങ്കാരം. ചിത്രം വരച്ചതിന് ശേഷം പെൻ, മാർക്കർ, കളർ പെൻസിൽ എന്നിവ കൊണ്ടുള്ള യാതൊരു അലങ്കാരവും ചെയ്യല്ലേ. ചിത്രകല പഠിക്കാനും ചിത്രകലയുമായി ബന്ധപ്പെട്ട അറിവുകൾക്കുമായി ചാനലിൽ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.